Hello കൂട്ടുകാരെ, ഏവർക്കും ജെ ബി ജോബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗൾഫ് ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. Dubai, Bahrain, Kuwait, Qatar ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ, ഈ ചാനലിൻ്റെ തന്നെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും enquiries, കൂടുതൽ വിവരങ്ങൾ അറിയാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് പോസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതിലേക്ക് പറഞ്ഞാൽ മതി, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അതിന് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി ഗൾഫ് ലേറ്റസ്റ്റ്, ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗൾഫ് ജോബ് വേക്കൻസിയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ യു എയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ദുബായിലേക്കുള്ള വേക്കൻസിയാണ്. ടു ഡി ഡിസൈനറിൻ്റെ വേക്കൻസി, അതേപോലെ തന്നെ അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസി, ക്വാണ്ടിറ്റി സർവേവറിൻ്റെ വേക്കൻസി, പ്രൊക്യൂർമെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ vacancy. Experience U A E prefer prefer ചെയ്തിട്ടുണ്ട്. യു എയിലെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് ബെറ്റർ ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് ഈ ക്വാളിഫിക്കേഷൻ എന്ന് പറയാനായിട്ട് പ്രത്യേകമൊന്നുമില്ല. അക്കൗണ്ടൻറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഇങ്ങനെയുള്ള ഇതിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ഇതിനകത്ത് അപ്ലൈ ചെയ്താൽ മതി. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കുള്ള വേക്കൻസി പുറകെ വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ഞാനൊരു മെയിൽ I D തന്നിട്ടുണ്ട്. ആ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സി വി കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. അതിനുശേഷം അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇതിൽ ഈ ജോബിന് പറ്റുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് സൗദി അറേബ്യയിലേക്കാണ്. ഒരു M C C under Aramco കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി. നേഴ്സിൻ്റെ വേക്കൻസിയാണ്, മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ വേക്കൻസിയാണ്. ഡയറക്റ്റ് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആണ് ഉണ്ടായിരിക്കുക. ലൊക്കേഷൻ ആണെങ്കിൽ കൊല്ലം കൊല്ലമാണോ പന്ത കൊല്ലമാണോ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റ് ആണോ എന്നറിയില്ല, അടൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പം ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻ്റർവ്യൂവിന് ചെല്ലേണ്ടത് എട്ട് മണിക്ക്, രാവിലെ എട്ട് മണി, ജൂൺ പന്ത്രണ്ടാം തീയതി, ഈ വരുന്ന പന്ത്രണ്ടാം തീയതിയാണ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക. നേഴ്സുമാരായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ, മെയിൽ കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്യുക, അവർക്ക് ഉപകാരപ്പെടട്ടെ. അപ്പം ഇതിൽ ഞാൻ താഴെ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ഞാൻ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ ഡയറക്റ്റ്ലി വിളിച്ചു നോക്കുക വിളിച്ചു നോക്കുക അല്ലെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വാട്സപ്പ് കാണും, അതിലേക്ക് നിങ്ങളുടെ റെസ്യൂം അയച്ചു കൊടുക്കുക. അപ്പം നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ബഹ്റിനിലേക്കാണ് വന്നിരിക്കുന്നത്. ഫയർ വാച്ചറിൻ്റെ വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനും ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ Diploma qualification, freshers any ഡിപ്ലോമയാണ് പറഞ്ഞിരിക്കുന്നത്. സേഫ്റ്റി ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ ഓവർ ടൈമിന് പ്രത്യേക ക്യാഷ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ റെസ്യൂം എത്രയും പെട്ടെന്ന് തന്നെ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കുക. അതിനുശേഷം അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ ഇന്റർവ്യൂവിന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ സെക്യൂരിറ്റി ഗാർഡിന്റെ വേക്കൻസിയാണ്. ദുബായിലേക്കാണ് ഈ വേക്കൻസി. ഫ്രീ അക്കോമഡേഷൻ ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് ആണെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സ് തൊട്ട് മുപ്പത്തെട്ട് വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. Minimum S S L C qualification ഉണ്ടായാൽ മതി. ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ള ആർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അർജൻറ്റ് റിക്വയർമെൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഗ്ലോബൽ ഇന്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ് ഇത് വരുന്നത്, വേക്കൻസി വരുന്നത് ദുബായിൽ. അപ്പം ഇതിൽ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ബയോഡാറ്റ അയച്ചു കൊടുക്കുക. വിത്ത് പാസ്പോർട്ട് കാര്യങ്ങളെല്ലാം വെച്ച് അയച്ചു കൊടുക്കുക. അതിനുശേഷം അവർ നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്ത് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് കുവൈറ്റിലേക്കാണ്. കുക്കിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഫ്രഷ് ബിരിയാണി, ഇന്ത്യൻ ഇന്ത്യൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ആളെയാണ് ആവശ്യമായിട്ടുള്ളത്. പിന്നെ വയസ്സ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സ് വരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Age above twenty five years, ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തഞ്ച് വയസ്സിന് താഴെയല്ല, ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലോട്ടാണ്. ഫ്രീ ഫുഡ്, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് താഴെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റെസ്യൂം ഉണ്ടെങ്കിൽ താഴെ ഞാൻ മെയിൽ I D തന്നിട്ടുണ്ട്. ആ മെയിൽ I ഡിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബയോഡാറ്റ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. അതിന് ശേഷമാണെങ്കിൽ അവർ നിങ്ങളെ സെലക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഗൾഫ് വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വേക്കൻസിയാണ്. അപ്പം ഇനി അടുത്ത വേക്കൻസി കൊണ്ട് ഞാനിപ്പോൾ പുതിയ വേക്കൻസി വരുമ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് തരുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കുറേ മിസ്റ്റേക്കുകളുണ്ട്, പക്ഷേ ദയവ് ചെയ്ത് ഒന്നെല്ലാം ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് എനിക്കൊന്ന് ഒരു ലൈക്ക് തന്നാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വേക്കൻസി പുതിയത് കാണണമെന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ വരാത്ത വേക്കൻസികൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ബ്രോഡ്കാസ്റ്റ് ചാനൽ, വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബ് ചാനലിൻ്റെ ഈ ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി അതിൽ കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.